20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Palakkad divisional railway manager Arunkumar Chaturvedi Nilambur railway station സന്ദർശിച്ചു. നിലമ്പൂർ കാളികാവ് റോഡിൽ റെയിൽവേ സ്റ്റേഷനു സമീപം നിർമ്മിക്കുന്ന റെയിൽവേ അടിപ്പാതയുടെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന പരാതിക്കിടയിലാണ് പി വി അബ്ദുൾ വഹാബ് എംപി ഇടപെട്ടതിനെ തുടർന്ന് ഡിവിഷണൽ റെയിൽവേ മാനേജറും സംഘവും നിലമ്പൂരിലെത്തുന്നത്.
നിർമ്മാണ പ്രവൃത്തികൾ നേരിൽ കണ്ട മാനേജറും സംഘവും പി വി അബ്ദുൽ വഹാബ് എംപിയുമായി നിലമ്പൂർ സ്റ്റേഷനിലെ പ്രവൃത്തികൾ സംബന്ധിച്ച ചർച്ചകൾ നടത്തി. അടിപ്പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിലാക്കണമെന്ന് പി വി അബ്ദുൽ വഹാബ് എംപി ഡിആർഎമ്മിനോട് ആവശ്യപ്പെട്ടു. അടിപ്പാത നിർമ്മാണത്തിനായി നിലമ്പൂർ കാളികാവ് റോഡ് റെയിൽവേക്ക് സമീപം അടച്ചിട്ടതിനാൽ യാത്രാ ദുരിതം അനുഭവിക്കുന്നതായും പ്രവൃത്തികൾ വേഗത്തിലാക്കണമെന്നും നാട്ടുകാർ കഴിഞ്ഞ ദിവസം എംപിയെ നേരിൽ കണ്ട് ആവശ്യപ്പെട്ടിരുന്നു. സ്റ്റേഷനിലേക്ക് കയറുന്ന വഴിയിലൂടെ തന്നെയാണ് നിലവിൽ പുറത്തേക്കും വരുന്നത്. ഇതിന് മാറ്റം വരുത്താമെന്ന് മുൻപ് സമ്മതിച്ചിരുന്നതാണെങ്കിലും നിലവിലുള്ള വഴി തന്നെ വീതി കൂട്ടി സൗകര്യമൊരുക്കാമെന്ന് അധികൃതർ വ്യക്തമാക്കി. സ്റ്റേഷനിൽ ലിഫ്റ്റ് സ്ഥാപിക്കാമെന്നും DRM സമ്മതിച്ചു. കഴിഞ്ഞ ദിവസം തീവണ്ടിയിൽ യുവതിക്ക് പാമ്പുകടിയേറ്റെന്ന പ്രചാരണം അടിസ്ഥാനമില്ലാത്തതാണെങ്കിലും എലികളുടെ ഉപദ്രവം കൂടുതലുള്ളത് നിയന്ത്രിക്കാൻ നടപടി വേണമെന്നും എംപി ആവശ്യപ്പെട്ടു. News bureau, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.